എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വേനലിൽ നന എത്രത്തോളം വേണം, അല്ലെങ്കിൽ ഓരോ വിളകൾക്കും ആവശ്യമായിട്ടുള്ള വെള്ളത്തിൻ്റെ തോത് എത്രയാണെന്നുള്ളത് പലരും ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്. നമ്മളെ പ്രശ്നം എന്താ അറിയോ? ഓരോ വിളകൾക്കും ആവശ്യമായിട്ടുള്ള വെള്ളത്തിൻ്റെ ഒരു കണക്കുണ്ട്. അതിൻ്റെ ജലാവശ്യം നമുക്കത് പറയും. അതേപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള വെള്ളത്തിൻ്റെ ലഭ്യത, ഇത് രണ്ടും നോക്കിയിട്ട് വേണം നമ്മൾ ആവശ്യമായിട്ടുള്ള ജലസേചന രീതികൾ. നമ്മൾ തടത്തിൽ നനയ്ക്കുന്ന രീതിയാണെങ്കിൽ വാഴക്ക് ഒന്നരാടം, അതായത് രണ്ട് ദിവസത്തിലൊരിക്കൽ ഇരുപത്തഞ്ച് ലിറ്റർ വെള്ളം വേണം. അത് വൈകുന്നേരം നനയ്ക്കുന്ന കേട്ടോ നല്ലത്. അതേസമയം നേന്ത്രവാഴക്ക് തുള്ളി നന രീതി, ഇതുപോലെ വെള്ളം ഉറ്റുറ്റി വീഴുന്ന രീതിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു ദിവസം ഇരുപത് ലിറ്റർ വെള്ളമാണ് വേണ്ടത്. മറ്റു വാഴയുണ്ടല്ലോ, നേന്ത്രനല്ലാത്ത ഞാലിപ്പൂവൻ, അങ്ങനെയുള്ള വാഴക്ക് ആഴ്ചയിൽ രണ്ട് തവണ നനച്ചാൽ മതിയാവും. അതേപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് വാഴക്ക് പുതയിടുന്നതും തണ്ടും കൊലയും പൊതിഞ്ഞു നിർത്തുന്നതും വരൾച്ചയിൽ നിന്ന് സംരക്ഷണം നൽകാൻ സഹായിക്കുന്ന മെത്തേഡാണ്. അതായത് നമ്മളിപ്പോൾ കൊല വന്നതിന് ശേഷം കൊലയും പൊതിഞ്ഞ് വെക്കുക, അതിൻ്റെ അതേപോലെ തന്നെ തണ്ടും പൊതിഞ്ഞ് വെക്കുക. വാഴയുടെ കാര്യത്തിൽ ഒരു കെണി കൂടി പറഞ്ഞുതരാം കേട്ടോ. വാഴ നടുന്ന സമയത്ത് വരി വരിയായി നടുന്നതിന് പകരം ഒന്നര മീറ്റർ വശങ്ങളുള്ള ത്രികോണത്തിൻ്റെ മൂന്ന് കോണുകളിലും നട്ടിട്ട് മൂന്ന് വാഴകൾക്കും കൂടി വൃത്താകൃതിയിലുള്ള തടമെടുത്തിട്ട് വെള്ളവും വളവും നൽകുന്ന രീതിയാണ് ഏറ്റവും നല്ലത്. എന്താണെന്നറിയോ, ഇതിൻ്റെ നടുവിലായിട്ട് നമുക്ക് മൈക്രോ സ്പ്രിങ്ക്ലർ വെക്കാം. എന്നിട്ട് അതേ അല്ലെങ്കിൽ നമുക്ക് ഒരു ഓരോ വാഴയ്ക്കും പ്രത്യേക ഡ്രിപ്പ് എമിറ്റർ വഴി വെള്ളം നനച്ചു കൊടുക്കാം. ഏറ്റവും നല്ല ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നടുവിൽ ഒരൊറ്റ താങ്ങ് വെച്ചിട്ട് മൂന്ന് വാഴേനെയും നമുക്ക് ഈ രീതിയിൽ ബന്ധിപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ വെള്ളത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും താങ്ങുകാലിൻ്റെ കാര്യത്തിലാണെങ്കിലും ലാഭകരമായൊരു മെത്തേഡാണിത്. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വാഴക്ക് നന്നായിട്ട് പൊതയിട്ട് കൊടുക്കണം. പൊതയിടുമ്പോൾ വെള്ളം നനക്കുന്നത് വെള്ളം മണ്ണിൽ തന്നെ കൊള്ളുന്ന രീതിയിലായിരിക്കണം നന കൊടുക്കേണ്ടത്. പലരും ചെയ്യുന്ന ഒരു തെറ്റെന്ന് വെച്ചാൽ വാഴയുടെ പൊതയിട്ടതിന് ശേഷം പൊതയുടെ മുകളിൽ നനച്ചു കൊടുക്കും. അങ്ങനെ വരുമ്പോൾ വാഴക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം താഴെ കിട്ടിയെന്ന് വരില്ല. അത് വളരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി പച്ചക്കറികളുടെ കാര്യം നോക്കുകയാണെങ്കിൽ മുളക്, വഴുതിന, വെണ്ട, ചീര തുടങ്ങിയ പച്ചക്കറികൾക്ക് സൂക്ഷ്മ ജലസേചന രീതി നനക്കുന്നുണ്ടെങ്കിൽ ദിവസേന രണ്ട് ലിറ്റർ വെള്ളം കൊടുക്കണം. അതേസമയം തടത്തിൽ നനക്കുന്ന രീതിയാണെങ്കിൽ രണ്ട് ദിവസത്തിലൊരിക്കലെങ്കിലും എട്ട് ലിറ്റർ വെള്ളം ആവശ്യമായിട്ട് വരും. അതായത് തടത്തിൽ നനച്ചു കൊടുക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് മൈക്രോ സ്പ്രിങ്ക്ലർ വഴിയിട്ട് വഴി ചെടികൾക്ക് പച്ചക്കറിക്ക് വെള്ളം നനക്കുന്നതാണ്. പടവലം, പാവൽ, വെള്ളരി തുടങ്ങിയിട്ടുള്ള പച്ചക്കറികളാണെങ്കിൽ ദിവസവും മൂന്നര ലിറ്റർ വെള്ളം ഡ്രിപ്പ് ഇറിഗേഷൻ വഴി തടം നനച്ചു കൊടുക്കണം. അല്ല, നമ്മൾ തടം മുഴുവനും നനച്ചു കൊടുക്കുന്ന രീതിയാണെങ്കിൽ മൂന്ന് ദിവസം കൂടുമ്പോൾ പതിനഞ്ച് ലിറ്റർ വെള്ളമാണ് അതിൻ്റെ ഒരു കണക്ക്. അതേസമയം പൂവിടുന്ന സമയത്തും മുതൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ നനച്ചു കൊടുക്കണം. അത് തടം നനക്കുന്നതാണെങ്കിലും അല്ലെങ്കിലും.
കൂടുന്ന സമയം തൊട്ട് നല്ല നന കിട്ടിയില്ലെങ്കിൽ വരുന്ന പ്രശ്നം പൂക്കൾ കൊഴിഞ്ഞു പോകും. അതുകൊണ്ടാണ് വെള്ളത്തിൻ്റെ ഇൻറ്റൻസിറ്റി കൂട്ടണം എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ മിക്കവാറും ആൾക്കാരുടെ അടുത്ത് പച്ചക്കറി ഉണ്ടെങ്കിൽ വെള്ളരിയും പടവലൊക്കെ ആണെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിലെങ്കിലും തടം നന്നായി നനയുന്ന രീതിയിൽ നന കൊടുത്തേ പറ്റുള്ളൂ. വെള്ളത്തോട് അഫിനിറ്റിയുള്ള വേറൊരു ക്രോപ്പാണ് ജാതി. അതായത് പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ പ്രായമായിട്ടുള്ള ജാതിക്കാണെങ്കിൽ രണ്ട് മീറ്റർ വ്യാസാർദ്ധത്തിലുള്ള തടം എടുത്തിട്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ നൂറ് ലിറ്റർ വെള്ളമെങ്കിലും തടം നനച്ചു കൊടുക്കണം. അതേസമയം മൈക്രോ സ്പ്രിങ്ക്ലറോ അല്ലെങ്കിൽ ഡ്രിപ്പോ ആണെങ്കിൽ മൂന്ന് യൂണിറ്റ് സ്ഥാപിച്ചിട്ട് ദിവസേന മുപ്പത് മുതൽ നാൽപ്പത് ലിറ്റർ വെള്ളം കൊടുക്കാം. ഇതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതോടൊപ്പം ശ്രദ്ധിക്കേണ്ട ഒന്നാണ് പച്ചക്കറികൾക്കും ആണെങ്കിലും ഏത് വിളകൾക്കാണെങ്കിലും നന്നായിട്ട് പൊതിയിട്ട് കൊടുക്കുക എന്നുള്ളത്. അതോടൊപ്പം തന്നെ കഴിയുന്നതും ചകിരിച്ചോറ് കമ്പോസ്റ്റ് ഉണ്ടാക്കിയിട്ട് ചെടികൾക്ക് കൊടുക്കുകയാണെങ്കിലുള്ള ഗുണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഭാരത്തിൻ്റെ എട്ട് മടങ്ങ് വരെ വെള്ളത്തിനെ സംഭരിച്ച് നിർത്താനുള്ള കഴിവ് ചകിരിച്ചോറ് കമ്പോസ്റ്റിനുണ്ട്. അപ്പോൾ കഴിയുന്നതും ചകിരിച്ചോറ് കമ്പോസ്റ്റ് പച്ചക്കറികൾക്കാണെങ്കിൽ മുതൽ കവുങ്ങിന് വരെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതേപോലെ ശ്രദ്ധിക്കുന്ന ഒന്നാണ് ജൈവവളം. മാക്സിമം ജൈവവളം നമ്മൾ മണ്ണിൽ ചേർത്ത് കൊടുക്കണം. കാരണം ജൈവാംശം കൂടുന്നതിനനുസരിച്ചിട്ട് മണ്ണിൻ്റെ വാട്ടർ ഹോൾഡിംഗ് കപ്പാസിറ്റി കൂടും, കൊടുത്തിരിക്കുന്ന വെള്ളത്തിനെ പിടിച്ചു നിർത്താനുള്ള കപ്പാസിറ്റി കൂടും. അപ്പോൾ കഴിയുന്നതും മണ്ണിൻ്റെ ജൈവാംശം കൂട്ടുക. അതിന് അഴുകിയ ഇലകളും പച്ചിലകളും തൊട്ട് ഏത് തരത്തിലുള്ള ജൈവവളങ്ങളും നമുക്ക് ഉപയോഗിച്ചിട്ട് മണ്ണിൻ്റെ ജൈവാംശം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് അതിൽ ഏറ്റവും ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു കാര്യം. അതോടൊപ്പം തന്നെ നന്നായിട്ട് പൊതയിട്ട് കൊടുക്കുക. പൊതയിട്ട് കൊടുക്കാൻ കരിയിലകളോ അഴുകാൻ തുടങ്ങിയിട്ടുള്ള ഇലകളോ ചീമക്കൊന്ന പോലുള്ള പച്ചിലകളോ ഇനി ഒന്നുമില്ലെങ്കിൽ നമ്മളുടെ തെങ്ങിൻ്റെ ഓലയാണെങ്കിലും പൊതയിട്ട് കൊടുക്കാനായിട്ട് ഉപയോഗിക്കാം. മണ്ണിലുള്ള വെള്ളം അവിടെ തന്നെ റീറ്റെയിൻ ചെയ്യണം എന്നുള്ളതായിരിക്കണം നമ്മുടെ ഒരേ ഒരു ലക്ഷ്യം. നമുക്ക് കുരുമുളകിൻ്റെ ജലസേചനം വളരെ പ്രധാനപ്പെട്ടതാണ്. ചെടി ഒന്നിന് ദിവസേന പതിനാറ് ലിറ്റർ വെള്ളമാണ് നമ്മൾ കൊടുക്കേണ്ടത്. മെയ് ആദ്യത്തോട് കൂടിയിട്ട് കുരുമുളകിന് നന കൊടുക്കുന്നത് കുറേശ്ശെയായിട്ട് നിർത്താം. കാരണം മെയ് മാസത്തിൽ നിർത്തിയാലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതുമഴ വരുമ്പോഴത്തേക്കും കൂടുതൽ തിരികൾ വരാൻ അത് സഹായിക്കും. കാരണം അവിടെ ഒരു സ്ട്രെസ്സ് വേണം. അതുകൊണ്ട് തന്നെ ഏപ്രിൽ മാസത്തിൽ നന കൊടുത്തു കഴിഞ്ഞാലും മെയ് ആദ്യം തൊട്ട് നന കുറേശ്ശെയായി നിർത്തിയിട്ട് മെയ്യിൽ നന കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ വരുമ്പോൾ ചെടികൾക്ക് അവിടെ സ്ട്രെസ്സ് ഉണ്ടാവുകയും അതിനകത്ത് കാർബൺ നൈട്രജൻ അനുപാതത്തിൽ മാറ്റം വരികയും പുതിയ തിരികൾ മഴ വരുന്നതോടുകൂടി പുതിയ തിരികൾ വരാനുള്ള ഒരു ഇൻഡക്ഷൻ അവിടെ നടക്കുകയും ചെയ്യും. തെങ്ങിനേക്കാളും ഫാസ്റ്റായിട്ട് വരൾച്ച വിധേയമാവുന്ന ഒരു ചെടിയാണ് കവുങ്ങ്. കവുങ്ങിന് മൂന്ന് ദിവസം കൂടുമ്പോൾ ഒരു തൊണ്ണൂറ് ലിറ്റർ വെള്ളം കൊടുക്കണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു കണക്ക്. ആറ് ദിവസം കൂടുമ്പോൾ നൂറ്റി എഴുപത്തഞ്ച് ലിറ്ററും കണിക ജലസേചന രീതിയാണെങ്കിൽ എല്ലാ ദിവസവും ഇരുപത് ലിറ്റർ വെള്ളവും കൊടുക്കണം. അതേസമയം മഴക്കാലത്ത് വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ജലനിർഗമന ചാലുകളും കവുങ്ങും തോട്ടത്തിൽ നന്നായിട്ടുണ്ടായിരിക്കണം. വെള്ളം കെട്ടി നിൽക്കുന്നതും കവുങ്ങിന് തീരെ ഇഷ്ടമുള്ള കാര്യമല്ല. ജലം അമൂല്യമാണെന്നൊക്കെ നമുക്ക് പറയുന്ന പോലെയല്ല. ജലം ഉപയോഗിക്കുമ്പം വളരെ ആവശ്യമായിട്ടുള്ള സമയത്ത് ആവശ്യമായ തോതിൽ കൊടുക്കുക എന്നുള്ളതാണ് പ്രധാനം.
അതുകൊണ്ട് വെള്ളം ഒരുപാട് അങ്ങ് കോരി ഒഴിക്കുന്നതുകൊണ്ടൊന്നും കാര്യമില്ല. അങ്ങനെ വരുമ്പോഴത്തേക്ക് വെള്ളം വെറുതെ നഷ്ടപ്പെട്ടു പോവും. അങ്ങനെ ഊർജ്ജ നഷ്ടം ഉണ്ടാവും, സസ്യമൂലകങ്ങൾ നഷ്ടപ്പെട്ടു പോവും. അതേപോലെ തന്നെ വെള്ളക്കെട്ടിന് വിപരീത ഫലങ്ങളും ഉണ്ടാവാറുണ്ട്. വെള്ളം ഇല്ലാതായി പോയാൽ എന്താ പറ്റുകയെന്ന് വെച്ചാൽ ചെടിയുടെ വളർച്ച അവിടെ മന്ദത വരും, പോഷകമൂലകങ്ങളുടെ ആഗിരണ കുറവുണ്ടാവും, ഉൽപ്പാദന കുറവുണ്ടാവും. ഇതൊക്കെ ഈ വെള്ളം കുറയുന്നത് കൊണ്ടുണ്ടാവുന്ന ദോഷങ്ങളാണ്. ഈ സമയത്ത് എല്ലായിടത്തും നല്ല വരൾച്ചയാണ്. തീർച്ചയായിട്ടും എത്ര വെള്ളമാണ് ഓരോ വിളകൾക്കും വേണ്ടതെന്നുള്ള ചോദ്യങ്ങൾ ഒരുപാട് വന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇട്ടത്. അത് നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്ന തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമായെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.